ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്ന, നിങ്ങളെല്ലാവരും ന്യൂസ് വായിക്കുന്നവരായിരിക്കും അല്ലേ? അപ്പോൾ ന്യൂസ് പേപ്പേഴ്സ് ഇനി നമുക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഏകദേശം ഒരു അഞ്ചോളം ന്യൂസ് പേപ്പേഴ്സ് നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് മൊബൈലിനകത്തോടെ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും, അതും ഫ്രീ ആയിട്ട്. ഓക്കെ, അപ്പം എല്ലാ എഡിഷൻസും കിട്ടും. ഇത് ട്രിവാൻഡ്രം ടു നമ്മുടെ കാസർഗോഡ് അല്ലെങ്കിൽ കണ്ണൂർ വരെയുള്ള എല്ലാ എഡിഷൻസും നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇതെങ്ങനെയാണെന്നുള്ള അവസാനം വരെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ജസ്റ്റ് ഒന്ന് സജസ്റ്റ് ചെയ്യുക ഈ വീഡിയോ. ആരെങ്കിലും ന്യൂസ് വായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഓൺലൈനായിട്ട് കയറി വായിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേശാഭിമാനീൻ്റെ ന്യൂസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇന്നത്തെ ഡേറ്റാണ് ഈ കാണിച്ചിരിക്കുന്നത്, 8-ാം തീയതിയായിട്ട് കാണിച്ചിരിക്കുന്നു. കണ്ടോ, നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, കൊച്ചി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, ഗൾഫ്, കോഴിക്കോട്, കണ്ണൂർ, പിന്നെ അക്ഷരമുറ്റം, കിളിവാതിൽ, അങ്ങനെ പറഞ്ഞ കുറേ മറ്റേ പത്രങ്ങൾ, സ്ത്രീ, അങ്ങനെയുള്ള എല്ലാ സെക്ഷൻസും നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു ഓൺലൈനകത്തൂടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഓൾറെഡി തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം, ഓക്കെ, ട്രിവാൻഡ്രം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾറെഡി തന്നെ ഇന്നത്തെ ഏകദേശം 17 പേജിൻ്റെ ദേശാഭിമാനി നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെയാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പേജസ് വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് പേജിലേക്ക്, അടുത്ത തേർഡ് പേജിലേക്ക്, third page, fourth page zoom ചെയ്ത് നോക്കണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് സൂം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് നമുക്ക് സൂം ചെയ്ത് നമുക്ക് വായിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം എനിക്കൊന്നും ന്യൂസ് പേപ്പർ മേടിച്ച് നമുക്ക് കാശ് കളയേണ്ട ആവശ്യമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ന്യൂസസ് നമുക്ക് സിമ്പിളായിട്ട് വായിക്കാൻ വേണ്ടി പറ്റും. ഏതൊക്കെ ന്യൂസ് പേപ്പറിൻ്റെയാണ് നമുക്ക് വായിക്കാൻ വേണ്ടി കിട്ടുന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അത് ഏകദേശം നമുക്ക് ദേശാഭിമാനിയുണ്ട്, കേരള കൗമുദിയുണ്ട്, മംഗളമുണ്ട്, മെട്രോ വാർത്തയുണ്ട്, സുപ്രഭാതമുണ്ട്. അങ്ങനെ ഒരു 4-5 ന്യൂസ് പേപ്പേഴ്സിൻ്റെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് വായിക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ പാരൻസിനോ ചേട്ടന്മാർക്കോ അനിയന്മാർക്കോ ജസ്റ്റ് വായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഈ ഐഡി ഒന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു അടിപൊളി ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാനാണ്. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നിടം വരെ ഓക്കെ, ബൈ, thanks.